Hello guys, welcome to our YouTube channel Life with Malayaalees. ഇന്ന് ബ്രെഡ് കൊണ്ടൊരു കിടിലം ഐറ്റം ട്രൈ ചെയ്താലോ?
അതിന് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു മുറി തേങ്ങ ചിരകിയത് ആവശ്യമുണ്ട്. ഒരു ഗ്ലാസ് പഞ്ചസാര, അതുപോലെ ഒരു പത്ത് ഏലക്ക പൊടിച്ചതും കൂടെ എടുത്തിട്ടുണ്ട്.
ആദ്യം എടുത്തു വെച്ചേക്കുന്ന ബ്രെഡ് ഒരു വലിയൊരു ബൗളിലേക്ക് ഇട്ട് സൈഡൊന്നും കളയേണ്ടതായിട്ടില്ല, നല്ലതുപോലെ കൈകൊണ്ട് തന്നെ പൊടിച്ചെടുക്കുക. ദേ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അത് ചൂടായതിനു ശേഷം പൊടിച്ചു വെച്ചേക്കുന്ന ബ്രെഡ് ക്രംസ് അതിലേക്ക് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം ദാ ഇവിടെ നമുക്ക് റെഡിയായി വരുന്നുണ്ട്. ഈ ഒരു ബ്രൗൺ കളർ ഷെയ്ഡിൽ വേണം നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്.
അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഒരു ഗ്ലാസ് പഞ്ചസാര ചേർത്ത് ആ ഗ്ലാസ്സിൽ തന്നെ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം ഒന്ന് ഹൈ ആക്കിയതിന് ശേഷം ഇതൊന്ന് പഞ്ചസാര സിറപ്പ് ആവുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നല്ലതായിട്ട് തിള വന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്കാക്കി ചിരകി വെച്ചേക്കുന്ന തേങ്ങ കൂടി ചേർക്കുക. എന്നിട്ട് ഇതുപോലെ ഈ പഞ്ചസാര പാനിയും അതുപോലെ തന്നെ ഈ തേങ്ങയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇത് വറ്റി കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ ഏലക്ക പൊടിച്ച് വെച്ചേക്കുന്നത് ചേർക്കണം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇത് ഇടുന്നത്. ഈ ഒരു ടൈമിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡേറ്റ്സോ നട്ട്സോ അങ്ങനെ എന്തെങ്കിലും ചേർക്കാം. കാരണം ഇപ്പം നമ്മൾ പക്ഷേ അതൊന്നും യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഇതുപോലെ നമുക്ക് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുത്തതിന് ശേഷം റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന ബ്രെഡ് ക്രംസ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ദാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇതാ കുറച്ച് കാഷ്യൂസൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഒരു ലൈക്കും കമൻറ്റും. Okay, bye.